ദൂരദേശത്തു നിന്നുള്ള കൗതുക കാഴ്ചകളുമായി ലൈഫിൻ്റെ പുതിയൊരധ്യായം ഇവിടെ ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ലൈഫിലേക്ക് സ്വാഗതം. സംഗീതം പശുവിനും ശിശുവിനും പാമ്പിനും പ്രിയം തന്നെ എന്ന ചൊല്ല് നമുക്ക് പരിചിതമാണ്. എന്നാൽ കാലിക്കുപ്പികളിൽ നിന്ന് പോലും സംഗീതമുണ്ടാക്കുന്ന വിദ്യ അത്ര പരിചിതമല്ല. കാണാം കാലിക്കുപ്പികളിലെ കച്ചേരിമേളം.
Eins, zwei, drei.
Beer കുടിച്ച് പാട്ടുപാടുന്നവർ നിരവധിയുണ്ടാകും. എന്നാൽ ആ ബിയർ കുപ്പികളിൽ നിന്നും സംഗീതമുണ്ടാക്കുന്നവർ കുറവായിരിക്കും. അങ്ങനെ കുപ്പികൾ കൊണ്ട് ഒരു ബാൻഡ് സംഘം തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ് ജർമ്മനിയിലെ അഞ്ച് ചെറുപ്പക്കാർ. തങ്ങൾ കുടിച്ചു തീർത്ത ബിയർ കുപ്പികളെ വഴിയരികിൽ എറിഞ്ഞുകളയാതെ അവർ കൂട്ടിവെച്ച് തങ്ങളുടേതായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. തങ്ങളുടെ പുതുമയാർന്ന സംഗീതോപകരണത്തിൽ വരുന്ന സംഗീതവും പുതുമയുള്ളതാവട്ടെ എന്ന് കരുതി അവർ ആദ്യം തിരഞ്ഞെടുത്തത് മൊസാർട്ടിന്റെ പ്രശസ്തമായ ടർക്കിഷ് മാർച്ചും.
But a bottle is doing my beat. I need a bottle, a bottle, a bottle is all I need. I beat on the bottom of a bottle, a bottle is all I need. I need a bottle, a raw not bottle, oh yes indeed. I don't need no high-class drum set, but a bottle is doing my beat. I need a bottle, a raw not bottle, oh yes indeed. I don't need no high-class drum set, but a bottle is doing my beat. I don't need a double bus, just a bottle case for my show. Hey, hey. I need a bottle, a bottle, a bottle is all I need.
കുപ്പികളിൽ വിവിധ അനുപാതത്തിൽ വെള്ളം നിറച്ചാണ് സംഗീതം സൃഷ്ടിക്കുന്നത്. ഗ്ലാസ് ബ്ലോ സിംഗ് ക്വിന്ററ്റ് എന്ന് പേരിട്ടിരിക്കുന്ന ബാൻഡിന് ഇപ്പോൾ ജർമ്മനി മുഴുവൻ ആരാധകരുണ്ട്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പരിപാടി അവർ അവതരിപ്പിക്കുകയും ചെയ്തു.
I beat on the bottom of a bottle, a bottle is all I need. I need a bottle, a raw not bottle, oh yes indeed. I don't Need no high class drum set, but a bottle is doing my.
രണ്ടായിരത്തി മൂന്നിലാണ് ഇത്തരമൊരു ആശയവുമായി ഈ അഞ്ച് യുവാക്കൾ രംഗത്തു വരുന്നത്. Songs on Empties, No Power to the Cans എന്നിവ പ്രമുഖ ആൽബങ്ങളാണ്. പേര് ശൂന്യമാണെങ്കിലും ഈ ചെറുപ്പക്കാർ ലോകത്തിന് നൽകുന്ന സംഗീതം വേറിട്ടതാണെന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല.
മണ്ണും പൊടിയും കല്ലും മുള്ളും വരെ ഫാഷനായി വസ്ത്രങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഇനി ഈ ലോകത്ത് എന്തെല്ലാം പരീക്ഷിക്കാൻ കിടക്കുന്നു. അതുകൊണ്ടാണ് ഇസ്രായേലി ഫാഷൻ ഡിസൈനർ ബാക്ടീരിയകളെ വസ്ത്രങ്ങളിൽ പ്രയോഗിച്ചത്. ചുമ്മാതല്ല, വളർത്തി വലുതാക്കി ഡ്രൈ ആക്കി വസ്ത്രങ്ങളിലേക്ക്. ബാക്ടീരിയ എന്ന് കേൾക്കുമ്പോൾ മുഖം തിരിക്കുന്നവരാണ് നമ്മളെല്ലാം. നിമിഷം പ്രതി പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ സൂക്ഷ്മജീവികളെ ഉപദ്രവകാരികളുടെ പട്ടികയിലാണ് എല്ലാവരും ഉൾപ്പെടുത്താറുള്ളത്. എന്നാൽ ഇവയെ വളരെ പ്രയോജനപ്രദമായി കാണുകയാണ് ഇസ്രായേലിലെ ഫാഷൻ വിദ്യാർത്ഥിയായ സെറിൻ സൈക്കൺ. ബാക്ടീരിയകളെ ഉപയോഗിച്ച് വസ്ത്രം ഡിസൈൻ ചെയ്ത് ഫാഷൻ ലോകത്ത് വിപ്ലവകരമായ കണ്ടുപിടുത്തമാണ് സെറിൻ നടത്തിയിരിക്കുന്നത്. പഠന പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് സെറിൻ തന്റെ മനസ്സിലുദിച്ച ആശയം പ്രാവർത്തികമാക്കാനുള്ള ശ്രമം തുടങ്ങിയത്. അതിനായി ബാക്ടീരിയകളെ പ്രത്യേക വെസൽസിൽ വളർത്താനും തുടങ്ങി. നിമിഷം പ്രതി പ്രത്യേക പാറ്റേണുകളിൽ വളരുന്ന ബാക്ടീരിയകളെ അപ്പാടെ ഡ്രൈ ചെയ്തെടുത്താണ് കക്ഷി വസ്ത്രങ്ങളിൽ വ്യത്യസ്ത ഡിസൈനുകൾ ഒരുക്കുന്നത്. ഒരിക്കൽ ലഭിച്ച ബാക്ടീരിയ പാറ്റേൺ പിന്നീട് ലഭിക്കില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതായത് ഓരോ വസ്ത്രത്തിലെയും ഡിസൈനിങ് യുണീക്കായിരിക്കും. ഇങ്ങനെ ബാക്ടീരിയയെ കൊണ്ടുണ്ടാക്കിയ വസ്ത്രങ്ങളുടെ പ്രദർശനവും സെറിൻ സംഘടിപ്പിച്ചു കഴിഞ്ഞു. ഭാവിയിൽ ബാക്ടീരിയ ഉണ്ടാക്കുന്ന പാറ്റേൺ ജെല്ലുകൾ ഉപയോഗിച്ച് വസ്ത്രം തന്നെ ഉണ്ടാക്കാമെന്ന വിശ്വാസത്തിലാണ് സെറിൻ. പുതിയ കണ്ടുപിടുത്തത്തിലൂടെ സെറിൻ ശാസ്ത്രലോകത്തിന് പുതിയ അറിവ് പകർന്നു നൽകിയിരിക്കുകയാണെന്നാണ് പല പ്രമുഖരുടെയും അഭിപ്രായം. ഇത്തരം ഡിസൈനിങ്ങുകൾ കാണാനും വ്യത്യസ്ത ഡിസൈനിങ്ങുകളോടുകൂടിയ വസ്ത്രങ്ങൾ വാങ്ങുവാനും നിരവധി ആളുകളാണ് സെറിന്റെ വസ്ത്രപ്രദർശനം കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് ഒരു കാറോട്ട മത്സരമാണ്. ഇത് സെബാസ്റ്റ്യൻ വെറ്റലിന്റെയും മൈക്കിൾ ഷൂമാക്കറിന്റെയും കാറോട്ട മത്സരമല്ല, കാഴ്ചയിൽ കൗതുകവും നർമ്മവും വിരിയിക്കുന്ന നാടകീയ മുഹൂർത്തങ്ങൾ അടങ്ങിയ ഒരു കാറോട്ട മത്സരം മോസ്കോയിൽ നിന്ന്.
പുതിയ മോഡൽ വാഹനങ്ങൾ ധാരാളമിറങ്ങുന്ന ഇക്കാലത്ത് ഇത്തരം വണ്ടികളെ കളിയായോ തമാശയായോ കാണാം. പുതിയ ഇനം കാറോട്ട മത്സരമായിരുന്നു മോസ്കോയിൽ നടത്തിയത്. സോപ്പുപെട്ടി പോലെ ചെറിയ ചെറിയ വാഹനങ്ങൾ. ആദ്യം വണ്ടി ഓടിച്ച് എത്തുന്നവർക്ക് മാത്രമായിരുന്നില്ല സമ്മാനം. വേഗത കൂടാതെ നിർമ്മാണ വൈദഗ്ധ്യം, വണ്ടിയുടെ ആശയം ഇതൊക്കെ ഫസ്റ്റ് പ്രൈസ് അടിക്കാനുള്ള മാനദണ്ഡങ്ങളായിരുന്നു. ഒരു വണ്ടിക്ക് ഒരു ഡ്രൈവർ മാത്രമല്ല, ഒരു ടീമായിട്ടാണ് കാർ റേസിങ്ങിനെത്തിയത്. ഓരോ ടീമിനും ഓരോ പേരുമുണ്ടായിരുന്നു. Misters and gentleman, fairy tale, cops in fire എന്നിങ്ങനെ പോകുന്നു ടീമുകൾ. ചാർലി ചാപ്ലിനും പ്രേതങ്ങളുമൊക്കെ ഓരോ വണ്ടിക്കും വിഷയമായി. റേസ് തുടങ്ങുന്നതിന് മുമ്പ് ചെറിയ തോതിൽ പ്രകടനങ്ങളും അരങ്ങേറി. സ്വന്തമായി നിർമ്മിച്ച വണ്ടി ഓടിക്കുന്നതിൽ പൂർണ്ണമായും മനസംതൃപ്തിയാണ് പോഷക ഘടകമെന്ന് പങ്കെടുത്തവർ പറയുന്നു. പ്രശസ്ത കാറോട്ട മത്സരമായ F one V I P പാസിൽ കാണാനുള്ള അവസരമാണ് ഒന്നാം സ്ഥാനക്കാർക്ക് ലഭിക്കുന്നത്. നൂറുകണക്കിന് ആൾക്കാരാണ് സോപ്പ് ബോക്സ് റേസ് കാണാനെത്തിയത്. വിജയത്തിനപ്പുറം ഇത്തരം മത്സരങ്ങൾ തങ്ങളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കുമെന്നതായിരുന്നു മത്സരാർത്ഥികളുടെ പ്രചോദനം. അതിനാൽ തന്നെ ഓസ്ട്രേലിയയിൽ നിന്നും സൗത്ത് ആഫ്രിക്കയിൽ നിന്നുവരെ മത്സരാർത്ഥികൾ മോസ്കോയിലെത്തിയിരുന്നു. നൂറ്റിയെട്ട് പാണ്ടകൾ ഒരുമിച്ച് നൃത്തം ചെയ്യുന്ന കാഴ്ച കാണാം ഇടവേളയ്ക്ക് ശേഷം. പാണ്ടകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കൗതുകമാണ്. ഭൂമിയിൽ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ അപൂർവ ഇന ജീവികളെ സംരക്ഷിക്കാൻ ലോകമെമ്പാടും ധാരാളം ബോധവൽക്കരണ പരിപാടികൾ നടക്കുന്നുണ്ട്. ലണ്ടനിൽ കഴിഞ്ഞ വാരത്തിൽ നടന്ന പാണ്ട അവയർനെസ് വീക്കിലെ കാഴ്ചകളിലേക്ക്.
നൂറ്റിയെട്ട് പാണ്ടകൾ ലണ്ടനിലെ ട്രഫൽഗർ സ്ക്വയറിൽ നിരന്നു നിന്നപ്പോൾ യാത്രക്കാർക്കെല്ലാം വലിയൊരു കൗതുകമായി. എന്നാൽ ഇതെല്ലാം പാണ്ടകളുടെ വേഷം കെട്ടിയ മനുഷ്യരായിരുന്നു. പാണ്ട അവയർനെസ് വീക്കിനോടനുബന്ധിച്ച് നടത്തിയ പ്രകടനമായിരുന്നു ഇത്. ഭൂമിയിൽ വംശനാശം നേരിടുന്ന ജീവികളിൽ പ്രമുഖ സ്ഥാനമാണ് ലിവിംഗ് ഫോസിൽ എന്നറിയപ്പെടുന്ന പാണ്ടയ്ക്കുള്ളത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ആയിരത്തി അറുന്നൂറിൽ താഴെ മാത്രമേ ഇപ്പോഴുള്ളൂ. പാണ്ടകളെ കൊന്നൊടുക്കുന്നത് തടയുന്നതിനുള്ള നടപടികളും ബോധവൽക്കരണങ്ങളും വ്യാപകമായി നടക്കുന്നുണ്ടെങ്കിലും ഇവ വലിയ താമസമില്ലാതെ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടും എന്നതാണ് വസ്തുത.
ചൈനയിലെ ചെക്ഡു പാണ്ട സെന്ററാണ് പാണ്ടകളെ സംരക്ഷിക്കുന്നതിൽ പ്രമുഖ കേന്ദ്രം. നാല് പാണ്ടകളെ സംരക്ഷിച്ചു തുടങ്ങിയത് ഇപ്പോൾ നൂറ്റിയെട്ട് എണ്ണമായിട്ടുണ്ട്. ഇതിന്റെ പ്രതീകമായിട്ടാണ് നൂറ്റിയെട്ട് പേർ പാണ്ടയുടെ വേഷമണിഞ്ഞ് നൃത്തം ചെയ്തത്. ചൈനയിലെ തായ്ചി എന്ന നൃത്തത്തിന്റെ രൂപത്തിലായിരുന്നു അവതരണം.
പുസ്തകപ്രേമികൾക്ക് ഒരു മുന്നറിയിപ്പ്: ഇനി പുസ്തകം വാങ്ങിച്ചാൽ അപ്പോൾ തന്നെ വായിച്ചോണം, കളഞ്ഞോണം. വർഷങ്ങൾ കഴിഞ്ഞ പുസ്തകം എടുത്ത് എല്ലാം പോയേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം അർജന്റീനയിലെ ഈ പുസ്തകങ്ങൾ ആരെയും കാത്തു നിൽക്കുന്നില്ല. രണ്ടു മാസം കഴിയുമ്പോൾ അക്ഷരങ്ങൾ വേഗം മാഞ്ഞു പോകും.
ഓരോരുത്തരുടെയും സൗകര്യാർത്ഥം വായിക്കാനാണ് പുസ്തകങ്ങൾ വാങ്ങിക്കുന്നത്. ചിലർ വാങ്ങിയ ഉടൻ തന്നെ വായിച്ചു തീർക്കും. മറ്റു ചിലരാവട്ടെ മാസങ്ങളോളം പുസ്തകം വെറുതെ വെച്ച ശേഷമാണ് വായന തുടങ്ങുന്നത് തന്നെ. എന്നാൽ പുസ്തക വായനക്കാർക്ക് ഒരു മുന്നറിയിപ്പുമായാണ് അർജന്റീനയിലെ എറ്റേണ കഡൻസിയ എന്ന പ്രസാധകർ പുസ്തകം വിപണിയിലെത്തിക്കുന്നത്. കാത്തുനിൽക്കാത്ത പുസ്തകങ്ങൾ പുറത്തിറക്കി വിപ്ലവം സൃഷ്ടിക്കുകയാണിവർ. പേര് സൂചിപ്പിക്കുന്നതുപോലെ വായിക്കാതെ വെച്ചിരുന്നാൽ രണ്ടു മാസം കൊണ്ട് വരികൾ മാഞ്ഞുപോകുന്നതാണ് പുസ്തകങ്ങൾ. അതായത് പുസ്തകങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കില്ല. അറുപത് ദിവസം മാത്രം നിൽക്കുന്ന പ്രത്യേകതരം മഷിയാണീ പുസ്തകങ്ങളിൽ ഉപയോഗിക്കുന്നത്. സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളും ഈ വായനയും ആധിപത്യം സ്ഥാപിക്കുന്ന ഈ കാലത്ത് ഇത്തരമൊരു പരീക്ഷണം വിജയം കാണുമോ എന്ന് സംശയം തോന്നാം. പക്ഷേ കാത്തുനിൽക്കാത്ത പുസ്തകങ്ങളുടെ ആദ്യ പതിപ്പുകൾ ചൂടപ്പം പോലെയാണ് വിറ്റുപോയത്.
സ്രാവുകളെ വീഴ്ത്താൻ വിരിച്ച വലയിൽ വീണ തിമിംഗലത്തെ രക്ഷപ്പെടുത്തുന്ന സാഹസിക കാഴ്ച കാണാം ലൈഫിൽ. എട്ട് മീറ്റർ നീളമുള്ള കൂറ്റൻ തിമിംഗലമാണ് ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിൽ കെണിയിലായത്. സ്രാവ് വേട്ടയ്ക്കൊരുക്കിയിരുന്ന വലയിൽ അകപ്പെടുകയായിരുന്നു. അവസാനം മത്സ്യവേട്ടക്കാരുടെ സഹായത്തോടെ കയർ പൊട്ടിച്ച് തിമിംഗലത്തെ രക്ഷപ്പെടുത്തി. ഈ സമയമത്രയും ഒപ്പമുണ്ടായിരുന്ന തിമിംഗലങ്ങൾ ബോട്ടിനു ചുറ്റും റോന്തു ചുറ്റിക്കൊണ്ടിരുന്നു.
കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് വർഷത്തിൽ തിമിംഗലങ്ങൾ കൂട്ടമായി നടത്തുന്ന പലായനത്തിനിടയിലാണ് അബദ്ധത്തിൽ കെണിയിൽപ്പെട്ടത്. നമ്മുടെ നാട്ടിൽ കൈനോട്ടക്കാരാണ് തത്തയും കൂടുമായി ഒക്കെ നടക്കുന്നത്. എന്നാൽ ജർമ്മനിയിൽ സൂപ്പർ മോഡലുകളാണ് പക്ഷിക്കൂടുമായി നടക്കുന്നത്. പക്ഷേ ഇവരുടെ നടത്തം റാമ്പിലാണ്. കാരണം ഇതും ഫാഷൻ ഷോ ആണത്രേ. കൂടോത്രവും ദുർമന്ത്രവാദവും ഒക്കെ നമുക്ക് മാത്രമല്ല വിദേശീയർക്കുമുണ്ട്. കാണാം ഇടവേളയ്ക്ക് ശേഷം. ആവേശകരമായി യൂറോ കപ്പ് അവസാനിച്ചു. സ്പെയിൻ കപ്പ് നേടി. കഷ്ടപ്പെട്ട് കളിച്ചു നേടിയത് ടി വിയിലെല്ലാവരും കാണുകയും ചെയ്തു. പക്ഷേ ചിലർ അവകാശപ്പെടുന്നത് അവരുടെ കളിമിടുക്ക് കൊണ്ടല്ല, തങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് സ്പെയിൻ കപ്പ് നേടിയതെന്നാണ്. സാധാരണ ദൈവത്തിനു മുന്നിൽ നിന്നുള്ള മനമുരുകിയുള്ള പ്രാർത്ഥനയല്ല, നല്ല ഒന്നാന്തരം ആഭിചാരവും ദുർമന്ത്രവാദവുമൊക്കെ.
യൂറോ കപ്പിൽ സ്പെയിൻ കപ്പ് നേടിയപ്പോൾ ഇതിന്റെ നേട്ടം അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയവരിൽ വ്യത്യസ്തരാണ് രാജ്യത്തെ മാന്ത്രികർ. ഇറ്റലിക്കെതിരെ സ്പെയിൻ മത്സരിച്ചപ്പോൾ മറുവശത്ത് ഇവർ തകർത്ത പ്രാർത്ഥനയിലായിരുന്നു. എതിർ ടീമിനെ നിഷ്പ്രഭരാക്കി സ്പാനിഷ് താരങ്ങൾ തകർത്ത് കളിച്ചത് തങ്ങളുടെ ആഭിചാരക്രിയകളുടെ ഫലം തന്നെയാണെന്ന് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നു. പരമ്പരാഗത രീതിയിലാണ് സ്പെയിനിലെ മാന്ത്രികരുടെ ക്രിയകൾ. നൈജീരിയൻ രീതിയിലാണ് ഫ്രാങ്ക് ആൽഫറയുടെ ആഭിചാരം. തലയോട്ടിക്കുള്ളിൽ മാലാഖയെ ആവാഹിച്ച് അതിനു മുന്നിൽ പൂജ നടത്തുകയാണ് അൽഫാറയുടെ രീതി. എതിർ ടീം ശക്തരാണെങ്കിലും തന്റെ ക്രിയകൾ ടീമിനെ കരകയറ്റുമെന്നാണ് അൽഫാറ പറയുന്നത്. എന്നാൽ സാന്റേറ എന്ന ക്യൂബൻ മന്ത്രവാദിനിയുടെ ക്രിയകൾ തികച്ചും വ്യത്യസ്തമാണ്. പ്രത്യേകമായി സജ്ജീകരിച്ച മുറിയിൽ മന്ത്രവാദക്കളങ്ങളുടെ സാന്നിധ്യത്തിലാണ് സാന്റേറയുടെ ആഭിചാരം. തന്റെ ക്രിയകൾ എതിർ ടീമിന്റെ കാഴ്ചശക്തി കുറയ്ക്കുമെന്നാണ് സാന്റേറ പറയുന്നത്. എന്തായാലും ആഭിചാരത്തിന്റെ ശക്തി കൊണ്ടാണെങ്കിലും അല്ലെങ്കിലും സ്പെയിനിന്റെ ജയം ഇവരും അവകാശപ്പെടുന്നുണ്ട്. ജപ്പാനിലെ വിശ്വാസമരം കാണാൻ ലൈഫിൽ. മുളമരത്തിലെ സുവർണ ലിപികളിൽ കോറിയിട്ട ആഗ്രഹങ്ങൾ അടുത്ത വർഷത്തോടെ സഫലീകരിക്കുമെന്ന വിശ്വാസത്തിലാണ് അവിടുത്തെ സ്ത്രീജനങ്ങൾ. കാണാം ഗോൾഡൻ സ്ട്രിപ്പ് ട്രീ.
ജപ്പാനിലെ പ്രശസ്തമായ ടനബാറ്റ ഫെസ്റ്റിവൽ ആരംഭിക്കുന്നതോടെ ഗിൻസ ടനാക്ക എന്ന ജ്വല്ലറി സ്റ്റോറിന് മുന്നിൽ ഒരു മരം പ്രത്യക്ഷപ്പെടും. വർഷങ്ങളായി അവിടെയുള്ളവർ കൊണ്ടുനടക്കുന്ന വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും പ്രതീകമാണിത്. മുളയുടെ ചെറുശാഖകൾ സ്റ്റോറിന് മുൻപിൽ നാട്ടുന്നു. തുടർന്ന് വിശ്വാസികൾ തങ്ങളുടെ ആഗ്രഹങ്ങൾ സ്വർണ്ണ നിറത്തിലുള്ള തകിടിലെഴുതി മുളയിൽ നാട്ടും. അടുത്ത വർഷം ഫെസ്റ്റിവൽ നടക്കുന്നതിന് മുമ്പ് ആഗ്രഹങ്ങളെല്ലാം സാധിക്കുമെന്നാണ് വിശ്വാസം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി തുടരുന്ന വിശ്വാസത്തിന് വർഷം തോറും ജനപ്രീതി വർദ്ധിച്ചു വരികയാണ്. ഒരിക്കൽ ഉത്സവത്തോടനുബന്ധിച്ച് വഴിപാടായി ഈ മുളമരം ജ്വല്ലറിക്ക് മുമ്പിൽ നാട്ടിയതാണ്. ഒപ്പം ചില പ്രാർത്ഥനകളും എഴുതിവെച്ചു. അപ്രതീക്ഷിതമായി പ്രാർത്ഥനകളൊക്കെ സഫലീകരിച്ചപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസം കൂടി. അതോടെ എല്ലാവരും സ്വർണ്ണത്തകിടിലെഴുതി മുളയിൽ നാട്ടാൻ തുടങ്ങി. നല്ല വരനെ ലഭിക്കാനും സംതൃപ്തമായി കുടുംബജീവിതം നയിക്കാനുമെല്ലാം ഇവിടെ എഴുതിയിടുന്നു. വിശ്വാസികളെല്ലാം സ്ത്രീകളാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. തിരക്കേറിയ നഗരവീതിയിലെ വിശ്വാസമരത്തിനെ പുരുഷന്മാർ ശ്രദ്ധിക്കുന്നതേയില്ല.
ആംസ്റ്റർഡാമിലെ ടൂറിസം മേഖല വലിയ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. കാരണം സെക്സ് ടൂറിസത്തിന് നിർബാധം വാതിൽ തുറന്നുകൊടുത്ത ഗവൺമെന്റ് അതിൽ നിന്ന് പിൻവാങ്ങിയതാണ് ഈ പ്രതിസന്ധി. കാണാം ആംസ്റ്റർഡാമിലെ ചില തുറന്ന കാഴ്ചകൾ.
ആംസ്റ്റർഡാം ടൂറിസ്റ്റുകളുടെ പ്രിയപ്പെട്ട സ്ഥലമാണ്. എന്നാൽ ചരിത്രവും പൗരാണികതയും ഉറങ്ങുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കാനല്ല നിർബാധം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നത്. യാതൊരു നിയന്ത്രണവുമില്ലാതെ പ്രവർത്തിക്കുന്ന ലൈംഗിക തൊഴിൽ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനാണ്. റെഡ് ലൈറ്റ് എന്ന പ്രസിദ്ധമായ ഒരു സിറ്റി തന്നെ ഇവിടെയുണ്ട്. സന്ധ്യയാവുന്നതോടെ നഗരങ്ങളിലെല്ലാം ചുവന്ന വെളിച്ചം തെളിഞ്ഞു തുടങ്ങും. കോഫി ഷോപ്പുകളും ഹെൽത്ത് സെന്ററുകളും മറ്റും സൈഡ് ബിസിനസ്സായി ഈ തൊഴിൽ നടത്തിവരുന്നു. പതിനാറ് വയസ്സ് മുതൽ പ്രായമായ പെൺകുട്ടികളെ ഇവിടെ ലഭിക്കും. ഇതുവരെ യാതൊരു തടസ്സവും കൂടാതെ നടത്തിവരുന്ന തൊഴിലിനുമീതെയാണ് ഗവൺമെന്റിന്റെ കരിനിഴൽ വീണത്. രാജ്യം സാമൂഹികമായി അധപ്പതിച്ചു പോകുന്നതിനാൽ നിയമം മൂലം നിയന്ത്രിക്കാനാണ് ഗവൺമെന്റിന്റെ പരിപാടി. ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ലൈംഗിക തൊഴിൽ ചെയ്യാനുള്ള അനുമതി ലഭിക്കൂ. വരുമാനത്തിന്റെ നിശ്ചിത തുക ടാക്സായി അടയ്ക്കാനും ഉത്തരവിറങ്ങുന്നുണ്ട്. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ലൈംഗിക തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. നിയമം കർശനമാക്കിയാൽ രാജ്യത്തിന്റെ വരുമാനം പകുതിയായി കുറയുമോ എന്ന ആശങ്കയും അധികൃതർക്കുണ്ട്.
കാലിഫോർണിയയിലെ ആൾക്കാർ ഇപ്പൊ താറാവുകളെ നോക്കി നെടുവീർപ്പിടുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, അവരുടെ സ്വാദിഷ്ടമായ ഫോയ്ഗ്രാസ് എന്ന കരൾ വിഭവം യു എസിലെങ്ങും നിരോധിച്ചു. രുചികരമായ ഈ വിഭവത്തിനു വേണ്ടി താറാവുകളോട് ചെയ്യുന്ന ക്രൂരത ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
ഫ്രഞ്ച് രുചിവിസ്മയങ്ങളിൽ ഫോയി വിഭവത്തിന്റെ മേൽക്കോയ്മയ്ക്ക് ഭക്ഷണപ്രിയർ സാക്ഷ്യം പറയും. ഈ നോൺ വെജ് രുചിക്ക് അത്രമേലുണ്ട് ആരാധകർ. സായന്തനങ്ങളിൽ റെസ്റ്റോറന്റുകൾ തേടിയെത്തുന്ന ഭക്ഷണപ്രേമികളും വിരൽ ചൂണ്ടുന്നത് സ്വാദേറും ഫോയിഗ്രാസിനാണ്. ആ രുചിക്ക് പിന്നിലെ ക്രൂരതയെക്കുറിച്ച് ഭക്ഷണപ്രിയരിൽ എത്ര പേർക്ക് അറിയാം എന്നറിയില്ല. താറാവുകൾക്ക് പ്രത്യേകതരം ചോളം കൂടിയ തോതിൽ നൽകും. ചോളം കഴിക്കുന്ന താറാവുകളുടെ കരൾ അമിതമായി വളരും. കരൾ വളർച്ച നേടുമ്പോൾ താറാവുകളെ കൊന്ന് കരൾ പുറത്തെടുക്കുന്നു. ഇങ്ങനെ പുറത്തെടുക്കുന്ന കരളുകളാണ് മസാലക്കൂട്ടുകൾ ചേർത്ത് റോസ്റ്റ് ചെയ്ത് തീന്മേശകളിൽ വിളമ്പുന്നത്. രുചിക്ക് പിന്നിലെ ഈ ക്രൂരത ഭക്ഷണപ്രിയർക്ക് വിഷയമായില്ലെങ്കിലും വിഷയം മൃഗസ്നേഹികൾ ഏറ്റെടുത്തു. അങ്ങനെ തീന്മേശകളിൽ ഫോയിഗ്രാസിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഒപ്പം രുചിപ്രിയം അതിരുകടന്ന് താറാവുകളോട് കാട്ടുന്ന കൊടും ക്രൂരതയ്ക്കും.
കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ദൂരദേശത്തു നിന്നുള്ള കൗതുകങ്ങളും വിശേഷങ്ങളുമായി ലൈഫ് അടുത്ത ആഴ്ച വീണ്ടും എത്തും. അതുവരേക്കും ഗുഡ് ബൈ.